നമസ്കാരം സുഹൃത്തുക്കളെ, Tarot Love Energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തി നിങ്ങളുമായി കലാപമുണ്ടാക്കാനുള്ള കാരണങ്ങൾ നിങ്ങളോട് തുറന്നു പറയാൻ ഈ വ്യക്തി ഒരുങ്ങുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ അതിമനോഹരമായി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചേർന്നാൽ മാത്രം മതി എന്ന് വിചാരിക്കുന്ന ഈ വ്യക്തിയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളുമായി സംസാരിച്ച് എല്ലാത്തിലും ഒരു പരിഹാരം കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ പ്രണയാർദ്രമായി തന്നെ ഈ കുട്ടി ഈ വ്യക്തി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ദേവിയെ പോലെയും നിങ്ങളൊരു പുരുഷനാണെങ്കിൽ ഒരു ദേവനെ പോലെയും തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നിങ്ങളോടിപ്പോൾ അലോഹ്യമില്ല, ദേഷ്യമില്ല, ശത്രുതയില്ല, വൈരാഗ്യമില്ല, തെറ്റിദ്ധാരണകളില്ല. ഇവിടെ ഇപ്പോൾ തൻ്റെ കയ്യിൽ, തൻ്റെ കൈക്കുമ്പിളിൽ ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നിധിയായിട്ടാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കണക്കാക്കുന്നത്. നിങ്ങൾ ഏറ്റവും നല്ല നിധിയാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് തന്നെയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അക്ഷമനായിക്കൊണ്ടിരിക്കുകയാണ്, ക്ഷമയില്ല. കാരണം നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും വന്നു ചേർന്നാൽ മതി എന്നുള്ള ചിന്താഗതി മാത്രമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഈ വ്യക്തിയുടെ മനസ്സ് പരിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ഏറ്റവും ബെസ്റ്റ് വെർഷനിലേക്ക് വരാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാനത്ത് ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ പോലെയോ കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെ പോലെയായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത്. ഏണി വെച്ച് ആകാശത്ത് നിൽക്കുന്ന സൂര്യനെയോ ചന്ദ്രനെയോ എത്തിപ്പിടിക്കാൻ നോക്കുന്ന ഒരു കുഞ്ഞിക്കുട്ടിയുടെ മനസ്സാണ് ഈ വ്യക്തിയുടെ മനസ്സിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കത്തി ജ്വലിക്കുന്ന സൂര്യനോ പൂർണ്ണമായി നിൽക്കുന്ന ചന്ദ്രൻ എന്നതുകൊണ്ട് ഉപ ഉപമിക്കുന്നത് നിങ്ങളെയും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തെയും തന്നെയാണ്. ഇവിടെ ഇപ്പോൾ വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹമാണ് ഇവിടെ ഉടനീളമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പാഷനേറ്റ് ആയിട്ടുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പായും കാണാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളോട് കൂടിയും ഇനി നിങ്ങളല്ലാതെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അതേ നല്ല മനസ്സുള്ളതും മനഃശുദ്ധിയുള്ളതും വളരെ വളരെ പക്വതയുള്ളതുമായിട്ടുള്ള ഒരു വ്യക്തിയെ ഇനി ഒരിക്കലും തനിക്ക് കിട്ടുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി കലാപമുണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് ശത്രുക്കളുടെ മാനിപ്പുലേഷൻസ് തന്നെയാണ്. അത് ഈ വ്യക്തിയെ വളരെ നന്നായി തന്നെ സ്വാധീനിച്ചിട്ടുമുണ്ട്. ഈ പ്രണയബന്ധത്തെ പലപ്പോഴും ഇരുട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് ഈ വ്യക്തിയാണെങ്കിൽ പോലും ഈ വ്യക്തിയെ കൊണ്ട് മറ്റു ചില ശത്രുക്കൾ ചെയ്യിപ്പിച്ചത് തന്നെയാണ്. അത് നമുക്ക് വളരെ നന്നായി തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കിവിടെ ഒരു കാരണവശാലും ഈ പ്രണയബന്ധത്തെ മാറ്റിമറിക്കാൻ സാധിക്കുകയില്ല എന്ന് ഇപ്പോൾ ഈ വ്യക്തി തിരിച്ചറിയുന്നു. ശത്രുക്കളൊക്കെ എത്രമാത്രം വിചാരിച്ചാൽ പോലും പരിപൂർണമായും ഈ പ്രണയബന്ധത്തെ തുടച്ചു നീക്കാൻ കഴിയില്ല എന്നുള്ള നഗ്ന സത്യത്തിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഫോർ ഓഫ് ക്ഷമിക്കുക ത്രീ ഓഫ് ഫയറിന്റെ ഊർജത്തിലാണ് നിൽക്കുന്നത്. വളരെയധികം പാഷനേറ്റ് ആയിട്ടും ഈ പ്രണയബന്ധത്തിനോടുള്ള താല്പര്യവും സ്നേഹവും അതുപോലെ മനസ്സോടു കൂടിയുള്ള സമർപ്പണവും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രണയബന്ധത്തെക്കുറിച്ച് മറ്റുള്ളവരോട് തനിക്ക് കിട്ടിയ നിധിയെക്കുറിച്ച് വർണ്ണിക്കുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും പ്രശംസ പ്രശംസയും ഉയർത്തിപ്പറയലും തന്നെയാണ് ഈ പ്രണയബന്ധത്തെക്കുറിച്ച് ഇപ്പോൾ ഈ വ്യക്തിക്ക് പറയുവാനുള്ളത്. തന്നോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, അതായത് ശത്രുക്കൾ ഈ വ്യക്തിയെ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളും വഴിതെറ്റിക്കലും എല്ലാം തന്നെ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതാദ്യമൊക്കെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ പോലും അതിനെ പ്രതിഷേധിച്ച് തിരിച്ചു പറയുവാനോ ശത്രുക്കളോട് തനിക്ക് മനസ്സിലായിട്ടുള്ള കള്ളക്കഥകൾ തുറന്നു പറയുവാനോ ഈ വ്യക്തി തയ്യാറായിരുന്നില്ല. എന്തിനാണ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്? അനാവശ്യമായി ഒരു കാര്യത്തിനും ഇടപെടണ്ട, സ്വന്തം കാര്യം നോക്കി എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാം എന്നുള്ള ചിന്തകൾ തന്നെയാണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പലവരെയും സഹിച്ചു, ക്ഷമിച്ചു, പലവരുടെയും ദുഷ്ടത ദുഷ്ടതകൾക്ക് മുന്നിൽ കണ്ണടച്ചു നിന്നു. ഈ നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തിൽ പോലും ഓരോ പ്രശ്നങ്ങൾ ശത്രുക്കൾ സൃഷ്ടിച്ചപ്പോൾ പോലും അതിലേക്ക് വഴുതി വീണില്ല, അതിൻ്റെ മുന്നിൽ മതിമറന്നു പോയില്ല.
പക്ഷേ ആദ്യമൊക്കെ സഹിച്ചു നിന്നത് അബദ്ധമായി പോയി എന്ന് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നു. ഈ വ്യക്തിക്ക് അത് നന്നായി തന്നെ കാണുവാൻ സാധിക്കുന്നുമുണ്ട്. ഈ വ്യക്തിക്ക് ഏറ്റവും നന്നായി തന്നെ പറയാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. ഏറ്റവും പ്യൂരിറ്റി വെർഷനിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വരാൻ പോകുന്നത്. കാരണം മനസ്സും ഹൃദയവും ശരീരവും ചിന്തകളും എല്ലാം തന്നെ ശുദ്ധീകരിച്ച് വെച്ചാൽ മാത്രമാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം നന്നായി ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഇതിനിടയിൽ അനാവശ്യമായി വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളുണ്ട് ശത്രുക്കളുടെ രൂപത്തിൽ. അതെല്ലാം തന്നെ തുടച്ചു നീക്കുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശത്രുക്കളുടെ പല കാര്യത്തിലും ഈ വ്യക്തി അക്ഷമനായിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു തരത്തിലും ക്ഷമയില്ല. എല്ലാ കാര്യവും തുറന്നടിച്ചു പറയണമെന്നും വളരെ നല്ല രീതിയിൽ തന്നെ തിരിച്ചടിക്കണമെന്നും ഈ പേഴ്സൺ ചിന്തിക്കുന്നു. എങ്കിലും നിങ്ങളുടെ ശാന്തമായ മനസ്സിന് മുന്നിൽ ഈ വ്യക്തിയും ശാന്തനായി പോകുന്നു. ഇപ്പോൾ നിങ്ങളെ തേടിയുള്ള യാത്രയാണ് ഈ വ്യക്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ ഊർജത്തിൽ വരുമ്പോൾ എത്ര ദൂരെയാണെങ്കിൽ പോലും തന്റെ പ്രിയതമയെയോ പ്രിയതമനെയോ കണ്ടുമുട്ടാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെ അത്രയും വേദനിപ്പിച്ചും വെറുപ്പിച്ചും ഈ വ്യക്തി അകൽച്ചയിൽ നിർത്തിയിരിക്കുന്നതാകാം. നിങ്ങൾ അതുകൊണ്ട് സ്വന്തമായി തന്നെ തീരുമാനമെടുത്ത് ഈ വ്യക്തിയുടെ അടുത്ത് നിന്നും ദൂരേക്ക് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാകാം. മറഞ്ഞായിരിക്കാം നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ വ്യക്തിയുടെ പ്രഥമ ദൃഷ്ടിയാൽ നിങ്ങളെ ഇപ്പോൾ കണ്ടെത്താനോ കാണാനോ നിങ്ങൾ എവിടെയാണെന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയിലുമായിരിക്കാം. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുവാനും നിങ്ങൾ എത്ര ഇരുട്ടിൽ പോയി ഒളിച്ചു നിന്നാലും നിങ്ങളെ കണ്ടുപിടിക്കാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുതിരപ്പുറത്ത് തൻ്റെ ഇടത്തോടു കൂടി പുരുഷാധിപത്യത്തോടു കൂടി തൻ്റെ പ്രിയതമയെ അന്വേഷിച്ചു വരുന്ന, അതെത്ര കാട്ടിലാണെങ്കിലും എത്ര കൊടും കാടാണെങ്കിലും ഇരുട്ട് ഇരുട്ട് പിടിച്ച വഴിയാണെങ്കിലും അതിനെയെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ഈ പ്രണയബന്ധത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നല്ല രീതിയിലുള്ള താഴ്മയോട് കൂടിയ ചിന്താഗതികൾ വന്നു ചേർന്നിരിക്കുന്നു. നിങ്ങൾ പണ്ടൊക്കെ ഈ വ്യക്തിയോട് പറഞ്ഞിട്ടുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും താഴ്മയോട് കൂടിയുള്ള സംസാരങ്ങളും ആശയങ്ങളും എല്ലാം തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ ഒരു തീരാ നോവ് പോലെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നു. അന്നൊക്കെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഈ വ്യക്തി ചിരിക്കുകയോ നിങ്ങളെ പരി പരിഹസിക്കുകയോ ഒക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ ആശയങ്ങൾക്കോ അഭിപ്രായങ്ങൾക്കോ പോലും സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ വിലയോ ഈ വ്യക്തി തന്നിട്ടില്ലായിരുന്നു. ഒരു വിവരമില്ലാത്ത വ്യക്തി എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കിയിരുന്നത്.
എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് പോലും എത്രയോ വലിയ വിലയാണ് ഈ വ്യക്തി ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി അന്നൊക്കെ എത്രമാത്രം നിങ്ങളെ നിന്ദിച്ചോ അത്രമാത്രം നിങ്ങളെ ഇപ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ദൂരെയാണ് നിങ്ങളെങ്കിൽ പോലും നേരിട്ട് കണ്ടൊന്ന് സംസാരിക്കുവാനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം നടത്തുവാനോ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഇത് നമുക്ക് വളരെ മനോഹരമായി കാണാൻ സാധിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഇപ്പോൾ വലിയൊരു ദേവതയെ പോലെയാണ് ഈ പേഴ്സൺ കാണുന്നത്. അത് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഈ ഈ വ്യക്തിയുടെ ജീവിതത്തിലെ കൽവിളക്കാണ് നിങ്ങൾ. അതൊരിക്കലും നമുക്ക് മാറ്റി പറയാനാവുകയില്ല. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ശത്രുക്കളുടെ പദ്ധതികളെല്ലാം മാറിപ്പോകട്ടെ, അതെല്ലാം പരാജയപ്പെടട്ടെ. നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള പവിത്രമായ പരിശുദ്ധമായ പ്രണയം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.